പകർത്തും. ഇത്തരത്തിൽ ജീവനോടെ അവിടെ രക്ഷ കാത്തു നിൽക്കുന്നവരെയും അല്ലെങ്കിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെയുമൊക്കെ കണ്ടെത്താൻ കഴിയും. എന്തായാലും വലിയ ആശ്വാസത്തിന്റെ ഒരു വാർത്ത വയനാടൻ മലനിരകളിൽ നിന്നെത്തുകയാണ്. ഈ ഒരു വാർത്ത നമുക്ക് എത്തിച്ചത്, പ്രേക്ഷകർക്ക് വേണ്ടി എത്തിച്ചത് തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയിയാണ്. നമ്മുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ബിനോയി ഇപ്പോൾ ചേരുന്നു. ബിനോയി, 2 ആണുങ്ങളും 2 പെണ്ണുങ്ങളും ഇപ്പോൾ സുരക്ഷിതരാണ്. അവരെ കൂടി 2 സ്ത്രീ പുരുഷന്മാർ 4 പേർ, അങ്ങനെ അവരെ ഒരാൾക്ക് നേരിയ പരിക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇവരെ എങ്ങനെ സൈന്യം കണ്ടെത്തി? വിവരം എങ്ങനെയാണ് സൈന്യം അറിയിക്കുന്നത്?
ജിജി, 10:40 ഈ രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയും പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തി എന്നാണ് സൈന്യത്തിന്റെ വക്താവ് നമ്മളെ അറിയിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരവും സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ആ വിവരം 10:59 തന്നെ അവർ മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും, അതിൽ ഏകദേശം 18 മുതൽ 20 വരെ വയസ്സ് വരെ പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. കുട്ടിയുടെ കാലിന് പരിക്കുണ്ട് എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം നിലവിൽ ഈ അപകടമുണ്ടായിരിക്കുന്ന സ്ഥലത്ത് നിന്നും അതിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററോളം അകലെയുള്ള ഒരു സ്ഥലമാണ്. ഇന്ന് രാവിലെ 6 സോണുകളായി തിരിഞ്ഞുകൊണ്ടുള്ള സൈന്യത്തിന്റെ പരിശോധനയ്ക്കിടയിൽ ഈ ഭാഗത്തേക്ക് വനമേഖലകളും കുന്നുകളും കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയ്ക്കിടയിലാണ് ഈ സംഘത്തിന്റെ കണ്ണിൽ ഈ 4 പേരും പെട്ടത്. ഉടൻ തന്നെ സന്ദേശം അവർ കൈമാറിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ അടുത്ത നടപടിക്രമം വയനാട്ടിൽ തന്നെയുള്ള, അതായത് അവിടെ തന്നെ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി തങ്ങുന്ന ഹെലികോപ്റ്റർ സംഘം ഈ മേഖലയിലേക്ക് പോകും. ഇത് സംബന്ധിച്ച റൂട്ട് മാപ്പിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവരെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കും എന്നുള്ള വിവരം മാത്രമാണ് ലഭ്യമാകുന്നത്. എന്നാൽ ഈ 4 പേരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. 4 പേർക്കും കാര്യമായ പരിക്കുകൾ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നൊരു സൂചന മാത്രമേ നൽകുന്നുള്ളൂ. എന്തായാലും ഈ വലിയ പ്രതീക്ഷയ്ക്ക് വലിയ വക നൽകുന്ന ഒരു കാര്യമാണ് ജീവനോടുകൂടി 4 പേരെ ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ രക്ഷാപ്രവർത്തകർക്ക് ഊർജം പകരുന്നു എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം എല്ലാം അസ്തമിച്ചു, ഇനി മൃതശരീരങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ പോലും അവിടെ നിന്നെല്ലാം തന്നെ മനുഷ്യജീവന്റെ തുടുപ്പുകൾ ഇനിയും ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി നൽകുന്നു. അത്തരത്തിൽ ഈ 4 പേരെ വലിയ താമസമില്ലാതെ തന്നെ അവരെ ഈ നാട്ടിലേക്ക് കൊണ്ടുവരും. ഒരുപക്ഷെ അവരെ വയനാട്ടിലേക്കായിരിക്കാൻ സാധ്യതയില്ല, മറ്റേതെങ്കിലും കോഴിക്കോടും അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്തെ കൊണ്ടുപോകും. ഇതിനുള്ള ആംബുലൻസ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്താനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് 2 ഹെലികോപ്റ്ററുകൾ വയനാട്ടിൽ തന്നെയുള്ള ഒരു കോളേജ് ഗ്രൗണ്ടിൽ ഇത്തരത്തിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഹെലികോപ്റ്ററുകൾ തന്നെയായിരിക്കും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന മേഖലയിലേക്ക് പോവുക. ഈ അവിടെ ഉണ്ടായിരുന്ന എത്ര സൈന്യങ്ങളുടെ അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ആ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും 4 പേരെ കണ്ടെത്തിയിട്ടുണ്ട്. 2 പുരുഷന്മാരും 2 സ്ത്രീകളും. അതിലൊരാൾക്ക്, ഒരു പെൺകുട്ടിക്ക് കാലിന് പരിക്കുണ്ട് എന്നുള്ള വിവരം മാത്രമാണ് സൈന്യത്തിൽ അവിടെ തെരച്ചിൽ നടത്തുന്ന സംഘം പങ്കുവച്ചത്.
ശരി ബിനോയ്, ഈ നമുക്കറിയാം മുണ്ടക്കൈ പോലുള്ള സ്ഥലങ്ങളിൽ, chooralmala പോലുള്ള സ്ഥലങ്ങളിൽ ഈ ദുരന്തം അവിടുത്തെ പ്രദേശത്തെ മുഴുവൻ തൂത്തെറിഞ്ഞതാണ്. ഇപ്പോൾ പടവെട്ടിക്കുന്നിൽ നിന്നാണ് ഈ 4 പേരെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രദേശങ്ങൾ തമ്മിൽ ആ പ്രദേശം എത്രമാത്രം അടുത്താണ് അല്ലെങ്കിൽ അകലെയാണോ, അതിനെക്കുറിച്ച് പ്രേക്ഷകർക്കും ഒരറിവ് ലഭിക്കാൻ വേണ്ടിയാണ്, എനിക്കും കൂടെ ഒരു അറിവ് ലഭിക്കാൻ വേണ്ടിയാണ്. ഇത് ഈ ഉരുൾപൊട്ടലിൽ കാര്യമായ ആഘാതമുണ്ടായ ഒരു സ്ഥലം കൂടിയാണോ ഈ പടവെട്ടിക്കുന്ന്, അതോ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ അവിടെ നേരിട്ടിരുന്നത്? അത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കാമോ?
ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശം ഈ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും 2 കിലോമീറ്റർ ദൂരെ മാറി എന്നുള്ള വിവരം മാത്രമാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇവർ അവിടെ എത്തപ്പെട്ടവരാണോ അതോ ഈ മറ്റേതെങ്കിലും രീതിയിൽ അപകടത്തിൽ ചെന്നപ്പെട്ടവരാണോ എന്നുള്ള വിവരങ്ങളൊന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. കാരണം അതിനുള്ള സന്ദേശങ്ങളൊന്നും തന്നെ സൈന്യം മറ്റോ ആർക്കും തന്നെ കൈമാറിയിട്ടില്ല എന്നുള്ള വിവരം മാത്രമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത് വളരെ താമസിയാതെ 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇവരെ നാട്ടിലെത്തിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അവരെ സൈന്യം പങ്കുവയ്ക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനുള്ളിൽ ലഭ്യമാകും. കാരണം ഇന്നലെ തന്നെ ഈ സൈന്യത്തിന്റെയും ഒപ്പം തന്നെ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെയും ഉന്നതർ ചേർന്ന് നടത്തിയ ഒരു ചർച്ചയിൽ ഈ പ്രഭവ കേന്ദ്രത്തിന്റെ ഏകദേശം 30 മുതൽ 60 സ്ക്വയർ കിലോമീറ്റർ വരെയുള്ള ഒരു വ്യാപകമായ തിരച്ചിൽ അനിവാര്യമാണ് എന്ന് കണ്ടെത്തിയിരുന്നു. കാരണം അത്തരത്തിൽ ഒരു ചില ആളുകൾ ഒലിച്ചു പോകാനോ അല്ലെങ്കിൽ ആളുകൾ ഓടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അപായപ്പെടാനോ ഉള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രഭവ കേന്ദ്രം, പ്രത്യേകിച്ച് chooralmala മുതൽ ഉള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വ്യാപകമായ ഒരു തിരച്ചിൽ വേണമെന്നുള്ളൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം ചൂരൽമലയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ അകലെ എന്നുള്ളൊരു വിവരം മാത്രമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതിന്റെ ഒരു മറ്റു വിവരങ്ങൾ, അത് മലനിരകളാണോ അതോ അതല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് മരങ്ങളുണ്ടോ അല്ലെങ്കിൽ വനപ്രദേശമാണെന്നുള്ള കാര്യങ്ങൾക്ക് അല്പസമയത്തിൽ തന്നെ സൈന്യത്തിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. അത്തരം കാര്യങ്ങളിലേക്കൊന്നും സൈന്യം കാകുന്നില്ല. 4 പേരെ കണ്ടെത്തി എന്നുള്ളൊരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുക മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. വളരെ വേഗത്തിൽ ഹെലികോപ്റ്റർ സംവിധാനത്തിലൂടെ അവിടെ നിന്നും അവരെ ഉയർത്തി ആശുപത്രിയിലേക്ക് മാറ്റും എന്ന ഒരു സന്ദേശവും ഇതോടൊപ്പം ചേർത്താണ് പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് സൈന്യവും ഒപ്പം നാട്ടുകാരും വിവിധ സേനാ വിഭാഗങ്ങളും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ നേർദൃശ്യങ്ങളിലൊന്നായി ഇതിനെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഒരു അരിച്ചുപെറുക്കിയുള്ള പരിശോധനയിലൂടെ ഒരുപക്ഷെ ഇനിയും ജീവന്റെ തുടുപ്പുകൾ നമുക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷ കൂടി പങ്കുവയ്ക്കാൻ കഴിയും. മാത്രവുമല്ല, ഇത് പകരുന്ന ഊർജം ചെറുതല്ല. കാരണം ഇനിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ തരത്തിലുള്ള തിരച്ചിൽ ഈ തിരച്ചിൽ സംഘത്തിന്റെ ഭാഗത്തുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും വലിയ പ്രതീക്ഷകൾ ആണ് ഈ 4 പേരിലൂടെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവരെ എത്തിക്കും. ഒരു പക്ഷേ ഇവരെ വയനാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. കാരണം മുറിവ് കുറച്ച്, കാലിനേറ്റ മുറിവ് കുറച്ച് ഗുരുതരം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കോഴിക്കോടേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് മറ്റേതെങ്കിലും ആശുപത്രികളിലേക്ക് മാറ്റാൻ കഴിയും. മറ്റുള്ള 3 പേരുടെ ആരോഗ്യനിലയെക്കുറിച്ചോ അവർ ക്ഷീണിതരാണോ എന്നുള്ള വിവരവും സൈന്യം പങ്കുവയ്ക്കുന്നില്ല. എന്തായാലും ആശ്വാസകരമായ ഒരു വാർത്ത എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായും ബിനോയ്, ഈ ആശ്വാസ വാർത്തയുടെ തുടർ വിവരങ്ങൾ നമുക്ക് അല്പസമയം ബിനോയ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അല്പസമയം പ്രതീക്ഷിക്കാം.